ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കോ, ഇവർ പറയുന്നത് കേട്ടിട്ട് ഏതെങ്കിലും ഒരു ഭീകരൻ, ഒരു തീവ്രവാദി എന്നെ എന്തെങ്കിലും ഉപദ്രവിച്ചു എന്ന് വിചാരിക്കുക, കേരളം നിന്ന് കത്തും അല്ലേ? ഉം മറ്റവരൊക്കെ വെറുതെ ഇരിക്കുമോ? ഇല്ല. ഇനി എന്നെ എന്തെങ്കിലും ഉപദ്രവിച്ച് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, അവർ പറയും കൃത്യമായിട്ട്, ദാ സൽമാൻ റുഷ്ദി, സൽമാൻ റുഷ്ദിയുടെ തലയെടുക്കുന്നവർക്ക് ഇനാം പ്രഖ്യാപിച്ച കൊമേനി നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇരുപത്തിരണ്ടുകാരൻ സൽമാൻ റുഷ്ദിയുടെ കണ്ണും തലയും എടുക്കുന്നത്. ഒരു കണ്ണും പോയി, ചെവിയുടെ പകുതിയും പോയി, കഴുത്താണ് ലക്ഷ്യം വെച്ചത്. ഇങ്ങനെ ആരെങ്കിലും, അപ്പൊ അങ്ങനെ വരുമ്പോ എന്ത് ചെയ്യും? മറ്റ് എല്ലാ മതസ്ഥരും രംഗത്തിറങ്ങും. അപ്പൊ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തമ്മിലാകും അടുത്ത സംഘട്ടനം. മനസ്സിലായ? അതെന്താ നിങ്ങളുടെ മതത്തെ വിമർശിച്ചാലോ എന്ന് ചോദിച്ചിട്ട് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും രംഗത്തിറങ്ങും. കണ്ടോ, കേരളത്തിൽ ഒരു കലാപം ആസൂത്രണം ചെയ്യുവാണ് അതിവിദഗ്ധമായി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവർക്ക് തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ട്, അതിന്റെ പേരിലാണ് ഇവർ ഫണ്ട് പിരിക്കുന്നത്. ഇതെനിക്ക് തെളിയിച്ചേ മതിയാകൂ. അതുകൊണ്ടാണ് ഇവരൊരു ചാര വനിതയാണ് എന്ന് ഞാൻ ചാനലിൽ വന്നിരുന്ന് പറയാൻ കാരണം. അത് ഞാൻ തെളിയിക്കും. അത് തെളിയിക്കാൻ വേണ്ടുന്ന എല്ലാ തെളിവുകളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു വസ്തുത വന്ന് പറയുമ്പോൾ നമുക്ക് എന്തിനാണെന്നേ മറ്റുള്ളവരുടെ പണം? ഏ എന്തിനാ മറ്റുള്ളവർ പണം നൽകുന്നത്? ഞാനിപ്പോ കേസ് നടത്തുന്നുണ്ട്, ഞാൻ എൻ്റെ ചെലവിലാ കേസ് നടത്തുന്നത്, പിരിവിട്ടിട്ടാ. അപ്പോ ഇങ്ങനെ കേരളത്തിലുള്ള മുസ്ലിങ്ങളുടെ തലച്ചോറിലേക്ക്, ദുർബല മനസ്കരായിട്ടുള്ള മദ്രസാ പൊട്ടന്മാരായ യുവാക്കളുടെ തലച്ചോറിലേക്ക് തീവ്രവാദ ആശയങ്ങൾ ഇട്ടുകൊടുത്തിട്ട് അവരെ കലാപകാരികളാക്കി മാറ്റാനും മതവിമർശകരെ ഇല്ലാതാക്കാനുള്ള ആയുധം, ഈ നാവാണ് ആയുധം കേട്ടോ, അത് ഇവരുടെ തലച്ചോറിലേക്ക് ഇട്ടുകൊടുക്കുമ്പോൾ അവരിൽ ആരെങ്കിലും ഒരാൾ ഈ പ്രതിജ്ഞ അങ്ങ് ഏറ്റെടുക്കും. അതോടുകൂടി ഞാൻ ഇല്ലാതാകും എന്നത് രണ്ടാമതാണ്. കേരളത്തിൽ ഒരു കലാപം പൊട്ടിപ്പുറപ്പെടും. കേരളത്തിന്റെ മതേതര അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടി ഒന്നുകിൽ ഇവരിറങ്ങി തിരിച്ചു, അതല്ലെങ്കിൽ ഇവരെ ആരോ ഇറക്കി വിട്ടു. സാമ്പത്തിക മോഹം ഇതിന്റെ വളരെ പ്രധാനപ്പെട്ട ഫാക്ടറാണ്. ഞാൻ പറഞ്ഞല്ലോ, കോടതിയിൽ ഞാനിതെല്ലാം സമർത്ഥിച്ചിട്ടുണ്ട്. ഇവർക്ക് ഫണ്ട് വന്ന സ്ക്രീൻഷോട്ടുകൾ ഉൾപ്പെടെ ഞാൻ കോടതിയിൽ സമർത്ഥിച്ചിട്ടുണ്ട്. ഓരോ നാണയവും എന്തിനു വാങ്ങി, ക്രൗഡ് ഫണ്ടിങ് തെറ്റാണ്, നിയമവിരുദ്ധമാണ്, ഇതെന്തിനാണ് എന്ന് സ്ഥാപിച്ചെടുക്കേണ്ടി വരും. അപ്പോ വിദേശ രാഷ്ട്ര തലവൻ രാജ്യ തലസ്ഥാനത്തുള്ള ദിവസം തന്നെ പോലീസ് ഉദ്യോഗസ്ഥനെ വെടിവെച്ചു കൊന്ന് കലാപം സൃഷ്ടിച്ചവരെ വിമർശിച്ചാൽ കാരാഗ്രഹം. കാര്യം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു, പ്രത്യേകിച്ച് ആരുടെയും പേര് പറയുന്നില്ല. അതുപോലെ എത്രയോ തീവ്രവാദികളായിട്ടുള്ള ആളുകൾ ചാനലിൽ വന്നിരുന്ന് തീവ്രവാദം പച്ചയ്ക്ക് പറയുമ്പോൾ, മുമ്പൊരിക്കല് കെന്നഡി, നിങ്ങൾക്കറിയാമായിരിക്കും, ഈ കെന്നഡി ജനം ടി വിയിലൊക്കെ പലപ്പോഴും ചർച്ചയ്ക്ക് വരുന്ന ആളാണ്. ഈ കെന്നഡി ഒരിക്കൽ എന്താണ് സൗദി അറേബ്യയിലോ മറ്റോ പോയെന്ന് തോന്നുന്നു. ആ സമയത്ത് ഇയാളുടെ പേര് ചോദിച്ചപ്പോൾ പലവട്ടം ഇയാൾ പറഞ്ഞു ജോർജ് കെന്നഡിന്നോ ജോസഫ് കെന്നഡിന്നോ കണ്ട അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ പറഞ്ഞിട്ട് മനസ്സിലാകാതെ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു മുഹമ്മദ് എന്ന് പറഞ്ഞു. അപ്പൊ അയാൾക്ക് പെട്ടെന്ന് മനസ്സിലായി. ശരി, അപ്പോ നമ്മുടെ ഓ അബ്ദുള്ള പറഞ്ഞത് അപ്പ തന്നെ കെന്നഡിയെ കൊല്ലണമെന്ന്, മുഹമ്മദ് എന്ന് പറഞ്ഞു പോയില്ലേ. അതുകൊണ്ട് നമ്മൾ ആലോചിക്കണം, ഇവരുടെ സെക്യുലറിസം എന്താണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള ഒരു ഭാരിച്ച ഉത്തരവാദിത്വം നമുക്കുണ്ട്. ശ്രീജിത്ത് എന്ന യുവാവ് വേട്ടയാടപ്പെടേണ്ടുന്ന ആളും വെറുക്കപ്പെട്ടവനുമാകുന്നു എന്ന സാമൂഹ്യ പരിസരം സൃഷ്ടിക്കപ്പെട്ടു എന്നത് കേരളം ജിഹാദി പിടിയിൽ അമർന്നു എന്നതിന്റെ ലക്ഷണമാണ്. ജാമിദ ഒരു തീവ്രവാദിയാണ്, ആരിഫ് ഒരു തീവ്രവാദിയാണ്, ഇവരൊക്കെ കൊല്ലപ്പെടേണ്ടവരാണ് എന്ന് പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു അന്തരീക്ഷം കേരളത്തിൽ ഒരാൾ ഏറ്റെടുത്താൽ അവരെ തള്ളിപ്പറയാനുള്ള ബാധ്യതയുള്ള മുസ്ലിം തീവ്രവാദികൾ അവർക്ക് പണവും കാറും താമസ സൗകര്യവും കൊടുത്ത് അവരെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് തലവേദനയാകും. ആലോചിച്ചാൽ മതി. അവരോടൊപ്പം ഓരം ചേർന്ന് നിന്ന ആളുകളെ എല്ലാം അവരൊറ്റ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അവരോട് സംസാരിക്കുന്ന ഓരോന്നും അവർ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് നാളെ അവർ നിങ്ങളെ ഭീഷണിപ്പെടുത്തും. നോക്കിക്കോ, നിങ്ങൾ കണ്ടോ, നിങ്ങൾക്ക് തന്നെ കാണാമത്. ഇത് ഇവരുടെ അജണ്ടയാ. മനസ്സിലായോ? അപ്പം നമുക്കറിയാം, ശ്രീജിത്ത് എന്ന യുവാവ് ചില ആളുകളെ നായിൻ്റെ മക്കളെ എന്ന് വിളിച്ചു. അത് രാജ്യദ്രോഹ കുറ്റമാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച നാടാണിത്. ഡൽഹിയിൽ നടക്കുന്ന കലാപത്തില് ദുഃഖമുള്ള ഒരു യുവാവ് രോഷം പ്രകടിപ്പിച്ചാൽ അവന്റെ മതം നോക്കി കേസെടുക്കുന്ന പ്രബുദ്ധ കേരളം അധപ്പതിച്ചിട്ടുണ്ട്. അഗളിയിലെ ശ്രീജിത്തിന്റെ വിഷയമാണ് ഞാൻ സംസാരിച്ചു വരുന്നത്. ദില്ലിയിൽ കലാപം നടത്തിയ ആളുകൾക്ക് ഒരായിരം പൂച്ചെണ്ടുകളാണ് ഇവർ നൽകുന്നത്. അതുപോലെ ഹമാസ് തീവ്രവാദികൾക്ക് നമ്മുടെ നാട്ടിൽ വലിയ ഒരു സ്പേസ് നൽകപ്പെടുവാണ്. നമ്മുടെ നാട്ടിൽ അവർക്ക് സ്വാഗതമരുളുന്ന രൂപത്തിൽ, വഴിവെട്ടി കൊടുക്കുന്ന രൂപത്തിൽ ഒരു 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 സാഹചര്യം നമ്മുടെ നാട്ടിൽ സംജാതമാകുവാണ്. ഇതിനെയൊക്കെ എതിർക്കേണ്ടതുണ്ട് എന്നാ പറഞ്ഞു വരുന്നത്. നമ്മുടെ നാട് ശരീഅത്ത് നിയമത്തിന്റെ കീഴിൽ അധപ്പതിച്ചു പോകുവാണ്. നമ്മൾ പറഞ്ഞു വരുന്നത് പ്രസവത്തെക്കുറിച്ച് തന്നെയാണ്. ഞാൻ വിഷയത്തിൽ നിന്നും ഒന്നും വ്യതിചലിച്ചു പോയിട്ടില്ല. എത്രമാത്രം തീവ്രവാദികൾ, അതാ ഞാൻ പറഞ്ഞു വരുന്നത്. ആയുധമെടുക്കുന്നവൻ മാത്രമല്ല തീവ്രവാദി. സിറാജുദ്ദീൻ ലക്ഷണമൊത്ത തീവ്രവാദിയായതുകൊണ്ടാണ് അവന്റെ മതത്തിന് വേണ്ടിയിട്ട് അവൻ തീവ്രമായിട്ട് വാദിച്ചതും അവന്റെ ആശയം തന്നെ നിലനിൽക്കണമെന്ന് പറഞ്ഞ് അവസാനം വരെ മരണവെപ്രാളത്തിൽ അമിത രക്തസ്രാവമുണ്ടായി നിലവിളിക്കുന്ന ഭാര്യയെ ഇവനിങ്ങനെ നോക്കി നിന്ന് ആസ്വദിച്ചു, മരിച്ചു എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം പായയിൽ പൊതിഞ്ഞു കെട്ടി ആംബുലൻസിന് വിളിക്കുന്നു. ശ്വാസം മുട്ടലാണ്, കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നു. ഇന്ത്യയിൽ നാല് പോയിന്റ് അഞ്ച് ശതമാനം പ്രസവം വീടുകളിൽ വെച്ച് നടക്കുന്നുണ്ട്. ഒരു ലക്ഷം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ നൂറ്റിമൂന്ന് അമ്മമാർ പ്രസവത്തോടനുബന്ധിച്ചിട്ട് മരിക്കുന്നു എന്നാണ് കണക്ക്.
വീട്ടിലെ പ്രസവം ഒൻപത് ശതമാനമുള്ള അസമില് അമ്മമാരുടെ മരണനിരക്ക് ഇരുന്നൂറ്റി അഞ്ചാണ്. പക്ഷേ പൂജ്യം പോയിന്റ് ഒരു ശതമാനം മാത്രം വീട്ടിൽ വെച്ച് നടക്ക പ്രസവം നടക്കുന്ന കേരളത്തില് മാതൃ മരണനിരക്ക് മുപ്പത് മാത്രമാണ്. ആ കേരളത്തെയാണ് ആസാമാക്കുന്നതിന് വേണ്ടി ഒരു കൂട്ടം ആളുകൾ കിണഞ്ഞ് പരിശ്രമിക്കുന്നത്. വീട്ടിലെ പ്രസവം പൗരന്റെ അവകാശമാണത്രേ. അത്തരം പ്രസവം നടത്തിയ ധീര വനിതകളെ ആദരിക്കുകയാണത്രേ നമ്മുടെ നാട്. പുരുഷന് ഭാര്യ മരിച്ചാൽ നാല് മാസവും പത്ത് ദിവസവും ഒന്നും ഇരിക്കേണ്ട കാര്യമില്ലല്ലോ പ്രസവ ഗർഭിണിയാണോ എന്നറിയാൻ. അയാൾക്ക് ഇന്ന് ഭാര്യ മരിച്ചാൽ രാവിലെ കബറടക്കും, വൈകിട്ട് അയാൾക്ക് വേറെ ഹണിമൂൺ ആഘോഷിക്കാം, വേറെ കെട്ടാം. അതിന് തല വെച്ച് കൊടുക്കാൻ ഇഷ്ടം പോലെ ആളുകളുമുണ്ട്. വാക്സിനേഷൻ മരുന്ന് കമ്പനികളുടെ കച്ചവടമാണത്രേ. അതുകൊണ്ട് വാക്സിനേഷൻ നടത്താത്ത കുഞ്ഞുങ്ങളുടെ പിതാക്കന്മാരെയും ആദരിക്കണം, വേണ്ടേ? ഇപ്പോ വീട്ടിൽ പ്രസവിച്ച സ്ത്രീകളെ ട്രോഫിയുമായിട്ട് വന്ന് ആദരിക്കുന്ന ആളുകൾ അത് ഉണ്ടാക്കിയവനെയും ആദരിക്കണ്ടേ? സ്ത്രീ മാത്രം വിചാരിച്ചത് കൊണ്ടൊന്നും അല്ലല്ലോ കുട്ടി ഉണ്ടാകും. ഇസ്ലാമിൽ അങ്ങനെയാണ്. വ്യഭിചാരിയായ സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും നബി ചോദിക്കണ്ടേ, നിനക്ക് ഒറ്റയ്ക്ക് വ്യഭിചരിക്കാൻ പറ്റില്ലല്ലോ, ആരാണ് ഇതിന്റെ ഉത്തരവാദി എന്ന് ചോദിച്ചിട്ട് അവനും ഒരു കൊളുത്തിട്ട് കൊടുക്കണ്ടേ? ഇട്ടില്ല. ഏ അപ്പോ അവയവദാനം നമുക്ക് നിഷിദ്ധമാണ്, പക്ഷെ നമുക്ക് സ്വീകരിക്കാം. ഏവൻ്റെത് വേണമെങ്കിലും വച്ച് കെട്ടി നമ്മ നമ്മുടെ ജീവന് പ്രാധാന്യമുണ്ട്, വിലയുണ്ട്. ഏ സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ നമുക്ക് അവകാശമില്ലേ? ഈ സ്ത്രീകളാണ് രംഗത്ത് വരുന്നത്. ഞങ്ങൾക്ക് വീട്ടിൽ പ്രസവിച്ചാൽ മതി എന്ന് പറഞ്ഞു സുഖപ്രസവമാണത്രേ. ഒരു സമുദായത്തെ, ഒരു മതവിഭാഗത്തെ പിന്നോട്ട് നടത്തുന്നതിന് വേണ്ടി പുരോഹിത വർഗം കിണഞ്ഞു പരിശ്രമിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ അഭ്യസ്തവിദ്യരായ സ്ത്രീകൾ അതിനെ പ്രതിരോധിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുവാണ് ഒരു അസ്മ. പ്രസവം വീട്ടിൽ വെച്ച് നടത്തിയതിന്റെ പേരിൽ അവാർഡ് കൊടുക്കുന്ന ഒരു നാട്. രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ ശിശു മരണനിരക്ക് കേരളത്തിലാണ് എന്ന വാർത്ത വന്നതേ ഉള്ളൂ. ഉടനെ തന്നെ ദാ ഇതുപോലെയുള്ള ഓരോ ദുരന്തങ്ങൾ നമ്മുടെ നാട്ടിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുക. ഇവര് അനിഷേധ്യമായി തുടരുന്നവരാണ്. ഇവരെയൊന്നും ചോദ്യം ചെയ്യാൻ പാടില്ല, വിമർശിക്കാൻ.